നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ ഒരു ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അൻസാരിയായ സ്വഹാബിക്ക് വേണ്ടിയുള്ള ഖബറാണത്. ആ ഖബറിനരികിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്നുണ്ട്. നബിന്റെ ചുറ്റും സ്വഹാബിമാരുണ്ട്. നബി കരഞ്ഞു. കരഞ്ഞിട്ട് നബിന്റെ കണ്ണീര് കൊണ്ട് ആ ഖബറിനരികിലുള്ള മണ്ണ് നനഞ്ഞു. ഞാൻ കൂടെയുള്ള അനുചരന്മാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, യാ ഇഖ്വാനി ലിമിസ്ലി ഹാദാ ഫഅഇദു. ഇതുപോലത്തൊരു ദിവസം നമ്മുടെ ഒക്കെ ജീവിതത്തിലേക്ക് വരാനുണ്ട്. ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ നന്നായി ഒരുങ്ങിക്കോളൂ, ശരിക്ക് പണിയെടുത്തോളൂ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തൊട്ടടുത്തുള്ള ഖബർസ്ഥാനിലേക്ക് നമ്മളൊന്ന് ചെന്ന് നോക്കണം. നമ്മുടെ മക്കളുടെ പ്രായത്തിലുള്ള ആളുകളുടെ ഖബറുകൾ അവിടെയുണ്ട്. നമ്മളെക്കാളും ആരോഗ്യവും ചുറുചുറുക്കുള്ള മനുഷ്യന്മാരുടെ ഖബറുകൾ അവിടെയുണ്ട്. നമ്മളെക്കാളും സമ്പത്തുള്ളവർ അവിടെ കിടക്കുന്നുണ്ട്. അവരൊക്കെ ഇന്നലെ നമ്മളെപ്പോലെ ഓടിച്ചാടി നടന്നവരാണ്. നമ്മളെപ്പോലെ കുറെ കിനാവുകളും സ്വപ്നങ്ങളും കണ്ടവരാണ്. അവരുടെ കിനാവുകളും സ്വപ്നങ്ങളും ബാക്കിയാക്കി അവർ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചുപോയി. അവരെ നമ്മൾ ഓർക്കണം. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ സന്ദർശിക്കാൻ നമുക്ക് അനുവാദം തന്നത്? നിങ്ങൾ ഖബർ സന്ദർശിക്കണം എന്ന് പറഞ്ഞത്, കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഖബറുകൾ സന്ദർശിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വിലക്കിയിരുന്നു. കാരണം സ്വഹാബിമാരെന്ന് പറഞ്ഞാൽ അവർ ജാഹിലിയത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഉടനെ ഖബർ സിയാറത്ത് അനുവദിച്ചു കൊടുത്താൽ അവർ തെറ്റായ കാര്യങ്ങളിലേക്ക് പോകാൻ, വീണ്ടും അതിര് കവിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യകാലത്ത് ഖബർ സന്ദർശിക്കുക എന്നുള്ളത് വിലക്കിയിരുന്നു. അലാ ഫസൂറുഹ, എന്നാൽ ഇപ്പോൾ അത് നിങ്ങൾക്ക് അനുവദനീയമാണ്, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതിന് കാരണം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഫഇന്നഹാ തുരിഖുൽ ഖൽബ, അത് നമ്മുടെ ഹൃദയത്തെ ലോലമാക്കും. വതുദ്മഉൽ ഐന, അത് നമ്മുടെ കണ്ണുകളെ ഈറനണിയിക്കും. വതുദക്കിറുൽ ആഖിറ, അത് ആഖിറത്തിനെ പറ്റിയിട്ട് നമുക്ക് ഓർമ്മയുണ്ടാക്കും. വലാ തഖൂലു ഹുജ്റ, ആ ഖബറുകൾ സന്ദർശിക്കുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു വാക്കും പറയാൻ പാടില്ല. അപ്പൊ മരണത്തെ ഓർക്കണം, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ പറ്റിയിട്ട് ചിന്തിക്കണം. നമുക്കൊരു മടക്കമുണ്ട്, ആഖിറത്തുണ്ട്, അതിനെ പറ്റിയിട്ടുള്ള ഒരു ബോധം നമുക്ക് വേണം. അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറുകൾ സന്ദർശിക്കാൻ പറഞ്ഞത്. അത് ഏത് സമയത്തും സന്ദർശിക്കാം, പ്രത്യേകമായിട്ടുള്ള സമയമൊന്നുമില്ല.
രാവിലെയും സന്ദർശിക്കാം, രാത്രിയും സന്ദർശിക്കാം. രാത്രി ഖബർ സന്ദർശിക്കുന്നത് വിലക്കപ്പെട്ട കാര്യമൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരുടെ ഖബറുകൾ ബഖീയിലൊക്കെ രാത്രി പോയിട്ട് തിരിച്ചു വരുന്നതൊക്കെ നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. അപ്പൊ രാവിലെയും സന്ദർശിക്കാം, രാത്രിയും സന്ദർശിക്കാം, തിങ്കളാഴ്ചയും സന്ദർശിക്കാം, ബുധനാഴ്ചയാകാം, വ്യാഴാഴ്ചയാകാം, വെള്ളിയാഴ്ചയാകാം, ശനിയാഴ്ചയാകാം, ഏത് ദിവസവും ആകാം. ഒരു ദിവസത്തിന് പ്രത്യേകതയില്ല, ഒരു സമയത്തിനും പ്രത്യേകതയില്ല. വെള്ളിയാഴ്ചകളിൽ ഖബർ സന്ദർശിക്കുന്ന എന്തെങ്കിലും പ്രത്യേകത ഉണ്ട്, അന്നൊരു പ്രത്യേക പുണ്യമുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരാൾ വെള്ളിയാഴ്ച ഖബർ സന്ദർശിക്കുന്നതെങ്കിൽ അത് പ്രശ്നമാണ്, അത് ബിദ്അത്താണ്. കാരണം അങ്ങനത്തെ ഒരു പ്രത്യേകത അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. പെരുന്നാളിന്റെ അന്ന് ഖബർ സന്ദർശിക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ, അതിനൊരു പ്രത്യേക കൂലി ഉണ്ട് എന്ന് കരുതിയിട്ടാണെങ്കിൽ അത് ബിദ്അത്തായിട്ട് മാറും. അങ്ങനത്തെ ഒരു പ്രത്യേക കൂലി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടില്ല. എന്നാൽ ഒരാൾക്ക് ഒഴിവുള്ളത് വെള്ളിയാഴ്ചയാണ്, അല്ലെങ്കിൽ അയാൾക്ക് സൗകര്യമുള്ളത് വെള്ളിയാഴ്ചയാണ്, അല്ലെങ്കിൽ പെരുന്നാളിന്റെ ദിവസമാണ് അയാൾക്ക് സന്ദർശിക്കണം തോന്നിയത്, അയാൾക്ക് സന്ദർശിക്കാം, ആ ഖബറിൽ കിടക്കുന്ന അവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതിലൊന്നും തെറ്റില്ല. എന്നാൽ ഒരു പ്രത്യേക സമയവും ദിവസമൊക്കെ തെരഞ്ഞെടുത്ത് അതിനൊരു പ്രത്യേക പുണ്യവും കൂലിയും പ്രത്യേകതയൊക്കെ നിശ്ചയിക്കുകയാണെങ്കിൽ അത് പ്രശ്നമാണ്. പ്രിയപ്പെട്ട ഒരു ഹദീസ് കൂടി സൂചിപ്പിച്ചിട്ട് അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിന്റെ അരികിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മൻ സാഹിബു ഹാദൽ ഖബർ, ആരാണ് ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയുള്ള സ്വഹാബിമാരോട് പറയാണ്, റകഅതാനി അഹബ്ബു ഇലൈഹി മിൻ ബഖിയത്തി ദുനിയാകും. ഇനി നിങ്ങൾക്ക് ബാക്കിയുള്ള ദുനിയാവിൽ ഈ മനുഷ്യന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണെന്നറിയോ? അതൊരു പുതിയ ഖബറാണ്. ആ ഖബറ് പുതിയതായിട്ട് ആ ഖബർസ്ഥാനിൽ വന്നതാണ്. ഈ മനുഷ്യന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താ നിങ്ങൾക്കറിയോ? 2 റക്അത്ത് നിസ്കാരാണെന്നാണ്. നിങ്ങൾക്ക് ബാക്കിയുള്ള ദുനിയാവിൽ ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ കൊതിക്കുന്നത് എനിക്കൊരു 2 റക്അത്ത് നിസ്കാരം നിർവഹിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഒരു 2 റക്അത്ത് നിസ്കാരത്തിന്റെ വില നമ്മൾ അറിയും. നമ്മൾ ചൊല്ലിയ തസ്ബീഹിന്റെ വില നമ്മൾ അറിയും. നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിച്ചൊരു 10 രൂപയുടെ മൂല്യം നമ്മൾ തിരിച്ചറിയും. നമ്മൾ ഓതിയ ഖുർആനിന്റെ വരികളുടെ കൂലി എന്തായിരുന്നു, പ്രതിഫലം എന്തായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും. എപ്പോന്നറിയോ? നമുക്ക് തിരിച്ചു വരാൻ കഴിയാത്തൊരു സമയത്ത് നമ്മൾ ഖബറിൽ കടക്കുമ്പോൾ, ഇനിയൊരു മടക്കമില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോൾ അന്ന് നമ്മൾ തിരിച്ചറിയും നന്മകളുടെ വില എന്താണ് എന്ന്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. അത് നമ്മൾ കാണുന്ന അള്ളാഹു പറഞ്ഞതാണ്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ചെയ്യാൻ അവസരമുണ്ട്, പണിയെടുക്കാൻ ആരോഗ്യമുണ്ട്, അള്ളാഹു നമുക്ക് ആയുസ് തന്നിട്ടുണ്ട്. ഖബറിൽ കിടക്കുന്ന മനുഷ്യന്മാർക്കില്ലാത്തതും ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർക്കുള്ളതും സമയമാണ്.
ആ സമയത്തെ മാക്സിമം ഏറ്റവും നല്ല നിലകളിൽ ഉപയോഗിക്കുവാൻ നമുക്ക് പറ്റണം. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ വാക്ക് നമ്മൾ ഓർക്കുക. യാ ഇഖ്വാനി ഇസ്തഇദ്ദു ലിമിസ്ലി ഹാദാ, ഇതുപോലുള്ളൊരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ നന്നായിട്ട് ഒരുങ്ങിക്കോളി എന്നാണ്. അള്ളാഹു മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നന്നായിട്ട് പണിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.